നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വിഷുക്കണിയൊക്കെ കണ്ട് വളരെ സന്തോഷമായിട്ട് ഇരിക്കുന്നുവെന്ന് വിചാരിക്കുന്നു. മുതിർന്ന ആളുകൾ ചെറിയ ആളുകൾക്ക് വിഷുക്കൈനീട്ടമൊക്കെ കൊടുത്തുവെന്നും വിചാരിക്കുന്നു. എല്ലാം വളരെ ആചാരപൂർവമാണ് നടക്കുന്നതെന്നും വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഹെഡ്ലൈനിൽ കണ്ടതുപോലെ തന്നെ നമ്മൾ ഒരു വിഷുക്കൈനീട്ടം നമ്മളുടെ പ്രേക്ഷകർക്കായിട്ട് നൽകുകയാണ്. ഈ വിഷുക്കൈനീട്ടമെന്ന് പറയുമ്പോൾ അത് പല രീതിയിലാവാം. നിങ്ങൾക്ക് നമ്മളിപ്പോൾ തരാൻ പോകുന്നത് പണമായിട്ടല്ല, പക്ഷേ നിങ്ങളുടെ പണം വളരെയധികം ഇരട്ടിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ദുരിതങ്ങളും മാറി നിങ്ങൾ നല്ല സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പോകുവാനായിട്ടുള്ള ഒരു സന്ദേശമാണ്. സന്ദേശം എന്ന് മാത്രം പറഞ്ഞുകൂടാ, ഇത് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വച്ചടി വച്ചടി ഇനിയും കയറ്റമായിരിക്കും. ഈ ദിവസം തന്നെ ഇത് ചെയ്യേണ്ടതുണ്ട്. ഇന്നേ ദിവസം സൂര്യഭഗവാൻ മേടം രാശിയിലേക്ക് എത്തിയിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ സൂര്യഭഗവാനെ നന്നായി പ്രാർത്ഥിച്ച് സൂര്യഭഗവാന്റെ വളരെ ശക്തമായ സ്വാധീനം ഇന്ന് ഭൂമിയിലുണ്ടായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വളരെ ചെറിയൊരു കാര്യം മാത്രമാണ്. നിങ്ങൾ ഒരു മഞ്ഞപ്പട്ടില് നിങ്ങൾക്കാവുന്നത്ര കുറച്ച് വെള്ളി നാണയം അത് നന്നായി പൊതിഞ്ഞ് നിങ്ങളുടെ ഭവനത്തിൽ പണം സൂക്ഷിക്കുന്നത് എവിടെയാണോ അവിടെ വളരെ ഭക്തിപൂർവം ganapathy ഭഗവാനെയും ലക്ഷ്മി ദേവിയെയും ധ്യാനിച്ച് വയ്ക്കുക. ആ പണം പിന്നീട് എടുക്കാൻ പാടുള്ളതല്ല. ഈ മഞ്ഞപ്പട്ടില് പണം പൊതിഞ്ഞ് വയ്ക്കുന്നതിൻ്റെ കാരണം നിങ്ങൾക്ക് അനാവശ്യമായിട്ട് വന്നു ചേരുന്ന ചിലവുകളെല്ലാം ഗണേശ ഭഗവാൻ, അതായത് വിഘ്നേശ്വരൻ അതിനെ തടഞ്ഞു നിർത്തും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് മഞ്ഞപ്പട്ടില് നമ്മൾ പണം ഇങ്ങനെ വയ്ക്കുന്നത്. സാധാരണയായി ഇത് ചെയ്യേണ്ടത് നമ്മൾ സാധാരണയായിട്ട് കന്നിമൂലയിലാണ് നമ്മളുടെ പണം സൂക്ഷിക്കുന്ന അലമാരിയായാലും പെട്ടിയായാലും എന്തായാലും അത് വയ്ക്കേണ്ട സ്ഥാനം അതാണ്. ആ സ്ഥാനത്ത് വയ്ക്കുകയാണെങ്കിൽ വളരെ ഉചിതമായിരിക്കും. കന്നിമൂല എന്ന് പറയുന്നത് ganapathy ഭഗവാന്റെ വാസസ്ഥലമാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി നല്ലൊരു നാളെ നിങ്ങൾക്ക് വേണ്ടി വഴി തുറക്കുമെന്നുള്ളതാണ്. ഈ വിഷു ദിവസം തന്നെ ഇത് ചെയ്യുകയാണെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. നല്ലൊരു വിഷുദിനം ആശംസിക്കുന്നു. കൂടാതെ നമ്മളുടെ പൂജയിൽ ഇതുവരെ നമ്മൾക്ക് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് നമ്മളോട് ആവശ്യപ്പെട്ടവരുടെയൊക്കെ പ്രാർത്ഥനകൾ നമ്മൾ നടത്താറുണ്ട്. കൂടാതെ ഇന്ന് എല്ലാവരുടെയും നമ്മളുടെ കയ്യിൽ ഒരുപാട് ആൾക്കാരുടെ പേരും നക്ഷത്രവും എല്ലാം ഉണ്ട്. ഇതെല്ലാം കഴിയുന്നിടത്തോളം നമ്മളുടെ പൂജയിൽ ഇന്നും നാളെയുമായി നടക്കുന്ന പൂജയിൽ നമ്മൾ വീണ്ടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ഇനിയും നമ്മുടെ പൂജയിൽ നമ്മുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.